നമസ്കാരം. ഭാരതീയ വേലൻ സൊസൈറ്റി BVS Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ "ജാതി സെൻസസ് നടപ്പിലാക്കുക" എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കൂത്താട്ടുകുളം വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. BVS സംസ്ഥാന പ്രസിഡന്റ് രാജീവ് നെല്ലിക്കുന്നേൽ ഈ ധർണ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
പട്ടികജാതി പട്ടികവർഗ സമൂഹം നൂറ്റാണ്ടുകളായി അവശത അനുഭവിച്ചു വരുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ സമൂഹത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പട്ടികജാതി വിഭാഗം ഭരണഘടനാപരമായി ലഭിച്ചിട്ടുള്ള സംവരണം അട്ടിമറിക്കുവാനുള്ള ശ്രമം ഒരു കോണിൽ നടക്കുകയാണ്. ഈ രാജ്യത്തെ പട്ടികജാതി സമൂഹം നേരിടുന്ന അനവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് BVS ജില്ലാ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാളെ ഈ സമരം ആലപ്പുഴ ജില്ലയിൽ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടക്കുകയാണ്. മറ്റന്നാള് കൊല്ലത്ത് കൊല്ലം കളക്ടറേറ്റിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് സമരം നടക്കുകയാണ്. അങ്ങനെ ഈ സമരം കേരളത്തിലെ വിവിധ പട്ടികജാതി സമൂഹങ്ങളുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രക്ഷോഭമായിട്ട് നാളെ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ ധർണയുടെ ഭാഗമായി എറണാകുളം ജില്ലയുടെ ധർണ ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് BVSന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് നെല്ലിക്കുന്നേൽ നമ്മളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. BVSന്റെ സംസ്ഥാന, ജില്ലാ യൂണിറ്റ് നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നിന്ന് നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.